Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി കിഴക്കോട്ട് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1685 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോയുടെ ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ മുൻഭാഗത്തും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലുമായി രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണത്തിനുള്ള ഗേറ്റും മതിലും ഈ വീടിന് മുൻഭാഗത്തായി ബിൽഡർ നിർമ്മിച്ച് നൽകുന്നതാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2.75 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 4 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 BHK വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത നല്ലൊരു പ്രദേശത്താണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. നല്ലൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിലാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും അടക്കം നൽകിയിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഒരു എലിവേഷനിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്കാണ്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നമുക്കായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ സിറ്റൗട്ടിൽ മൂന്നിലധികം വലിയ ചെയറുകൾ ഒരേ സമയം സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 10-ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും മൾട്ടിവുഡിൽ തീർത്ത ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകിയിരിക്കുന്ന വീടിന്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഒരു കിച്ചൺ തന്നെയായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മൾട്ടിവുഡ് കൊണ്ട് നിർമ്മിച്ച ധാരാളം കബോർഡുകളുള്ള നിരവധി സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിന്റെ ഡോർ തുറന്നാൽ ഭാവിയിൽ അത്യാവശ്യമെങ്കിൽ ഒരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് നേരിട്ടുള്ള ഒരു ഓപ്പണിംഗ് സൗകര്യവും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു മൾട്ടിവുഡ് കൊണ്ട് തീർത്ത വാർഡ്രോബും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തായി വലിയൊരു ജനാലകൾ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നതും. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് സ്റ്റെയർ നൽകിയിട്ടുള്ളതും. സ്റ്റെയറിന് മുകൾ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന സ്റ്റെയറിലൂടെ SS square ട്യൂബിന് മുകളിൽ പാനലിംഗ് നൽകിയാണ് കൈവരികൾ സംവിധാനിച്ചിരിക്കുന്നത്. കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിന്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും മൾട്ടിവുഡ് കൊണ്ട് തീർത്ത വലിയൊരു TV unit തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വ്യത്യസ്തത പുലർത്തുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബെഡ്റൂമിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മൂന്ന് പാളികളുടെ വലിയൊരു വാർഡ്രോബും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിന്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്.
ഈ ബെഡ്റൂമും 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളികളുള്ള വലിയൊരു ജനാലയും ഓരോ പാളികളുള്ള ഇരട്ട ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ചന്തമാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഒരുക്കി നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1685 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു വീട് ബസ് സ്റ്റോപ്പിനടുത്ത് നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുവാനാകുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിന്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.